നിങ്ങൾ ഇത്രയും ദിവസമായിട്ട് ഓണം ബമ്പർ എടുത്തല്ലേ? എന്ത് പെട്ടെന്നാണല്ലേ ഡേറ്റ്സ് പോണത്. പത്താം തീയതിയാണേ ഓണം ബമ്പർ വരുന്നത്. അപ്പോൾ നമുക്ക് ഓണം ബമ്പർ എടുക്കാനായിട്ട് ഒരു അഞ്ഞൂറ് രൂപ അങ്ങ് തന്നാലോ? നല്ല പരിപാടിയാണല്ലേ. നമ്മൾ പറയണത് നറുക്കെടുപ്പിനെ പറ്റിയാണ്, നമ്മൾ സംസാരിക്കുന്നത് ലോട്ടറിയെ പറ്റിയാണ്. നമ്മളാണെങ്കിൽ ആകെ കുറച്ച് പേരുള്ളൂ അല്ലേ, നാൽപ്പത്തൊന്ന് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ഇതിന് മുമ്പിട്ടേക്കുന്ന വീഡിയോ ജസ്റ്റ് കാണാം, അതിനിടയിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അത് രേഖപ്പെടുത്തുക. അഭിപ്രായം രേഖപ്പെടുത്തുന്ന ഒരാളിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ അഞ്ഞൂറ് രൂപ, എട്ടാം തീയതിയാണ് നമ്മൾ പ്രൈസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അഞ്ഞൂറ് രൂപ നറുക്കെടുക്കുന്ന ഒരാൾക്ക് കൊടുക്കാം. ജെന്യൂനായിട്ട് പറഞ്ഞതാണ് കേട്ടോ. ആരൊക്കെയെങ്കിലുമൊക്കെ അഞ്ഞൂറ് രൂപ ഇല്ല അല്ലേ, എന്നാൽ lottery പരീക്ഷിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് lottery പരീക്ഷിക്കാനായിട്ടുള്ള ഒരു മാർഗമാണേ. അപ്പോൾ എനിക്ക് lottery എടുക്കാൻ താല്പര്യമുണ്ട്, ബമ്പർ എടുക്കാൻ താല്പര്യമുണ്ട്, കയ്യിൽ അഞ്ഞൂറ് രൂപ ഇല്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്താൽ മതി. ഇതിന് മുമ്പിട്ടേക്കുന്ന വീഡിയോ ജസ്റ്റ് കാണുക, അതിനിടയിലും ജസ്റ്റ് കമൻറ്റ് ഇടുക. തീർച്ചയായിട്ടും നറുക്കെടുക്കുന്ന ഒരാൾക്ക് എട്ടാം തീയതിക്ക് നമ്മൾ ഓണം ബമ്പർ എടുക്കാനുള്ള അഞ്ഞൂറ് രൂപ കൊടുക്കുന്നതാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവാണെന്നേ, അപ്പോൾ അതുകൊണ്ട് തന്നെ കിട്ടുമോ ഇല്ലേന്നൊന്നും ഡൗട്ട് അടിക്കണ്ട, ചിന്തിച്ച് നിൽക്കാതെ വേഗം കമൻറ്റ് ചെയ്യുക. നമ്മുടെ നാൽപ്പത്തൊന്ന് സബ്സ്ക്രൈബേഴ്സിനും കൊടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ അത്രയും ബഡ്ജറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് നറുക്കെടുക്കുന്ന ഒരാൾക്ക് കൺഫേം ആയിട്ടും തരാം. നമ്മൾ ഈ ബോർഡിൽ കാണിക്കുന്ന ഇക്വേഷൻസ് ഉണ്ടല്ലോ, അത് നമുക്ക് ഡെയിലി ലോട്ടറിയിൽ അപ്ലൈ ചെയ്ത് നോക്കാവുന്ന ഇക്വേഷൻസ് ആണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഇടുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.